ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കുന്നത്. ചെറിയൊരു യാത്ര വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചെറിയൊരു യാത്ര പോവുകയാണ്. കോഴിക്കോട് കുറ്റ്യാടി എന്ന സ്ഥലത്താണ് പോണത്. അപ്പോൾ എൻ്റെ അനിയത്തിനെ അവിടെ ആട്ടോ കെട്ടിച്ച് വിട്ടേ. അപ്പോൾ അനിയത്തിയുടെ വീട്ടിലോട്ടാണ് പോണത്. അപ്പോൾ പിന്നെ അനിയത്തിയുടെ കൊച്ചിൻ്റെ പേര് പൊന്നൂസാണ്. അപ്പോൾ ഇന്ന് പൊന്നൂസിൻ്റെ ബർത്ത്ഡേയും കൂടിയാണ്. അപ്പോൾ ബർത്ത്ഡേയുടെ ദിവസമാണ് പോണത്. രാവിലെ ഇറങ്ങിയതാണ് കേട്ടോ. ഒരു ഉച്ചയായപ്പോഴത്തേക്കും കുറ്റ്യാടിയിലെത്തിയായിരുന്നു. ഞങ്ങൾ ട്രെയിനിലാണ് പോയത്. പയ്യന്നൂരിൽ നിന്ന് വടകര വരെ ട്രെയിനിൽ പോയി. അവിടുന്ന് വടകരയിൽ നിന്ന് കുറ്റ്യാടി ബസ്സിൽ കയറി വന്നു കേട്ടോ. അപ്പം കുറ്റ്യാടി ടൗണിലെത്തിയപ്പോൾ ഞങ്ങൾ ഓട്ടോ വിളിച്ചതാ. വീട്ടിലോട്ട് എത്താൻ പോവാണെന്നൊക്കെ. നല്ല സ്ഥലമാണ് കേട്ടോ. എവിടെ നോക്കിയാലും തെങ്ങും തോപ്പും കവുങ്ങും തോട്ടും മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. പിന്നെ ചൂട് അത്യാവശ്യമുണ്ട്, നല്ല ചൂടാണ് കേട്ടോ. അപ്പം ചീമേനേക്കാളും ചൂട് കൂടുതൽ എനിക്ക് തോന്നുന്നു കോഴിക്കോടാന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല ചൂടുണ്ട്. അപ്പോൾ അവിടെ വീടെത്തി. ഞങ്ങൾ വന്ന ഉടനെ തന്നെ ഞങ്ങൾ ചോറുണ്ട് കേട്ടോ. ഭയങ്കര വിശപ്പായിരുന്നു. രാവിലെ എല്ലാം പുട്ടൊക്കെ കഴിച്ചാണ് വന്നത്. ഉച്ചയായപ്പോഴത്തേക്കും നല്ല വിശപ്പായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോറൊക്കെ ഉണ്ട്, സാമ്പാർ, മീൻകറി, തോരന്, പപ്പടം എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ചോറൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഇച്ചിരി നേരെ തിണ്ണയിലൊക്കെ ഇരുന്നേ. തിണ്ണ നല്ല സൂപ്പറാണ്, വലിയ ചൂടൊന്നും ഇല്ല കേട്ടോ. പക്ഷെ അകത്ത് അത്യാവശ്യം നല്ല ചൂടൊക്കെ ഉണ്ട്.
നമുക്ക് നാളെ രാവിലെ കാണിച്ചു തരാമേ.
അത് രണ്ടാളും ഓടിപ്പോയി. നമ്മുടെ അക്വേറിയത്തിലാണ് രണ്ട് മൂന്ന് നാല് മീനുണ്ട് കേട്ടോ.
ഒരു മീൻ ചത്തു. നാലല്ല, അഞ്ച്.
അഞ്ചനുണ്ട്, അഞ്ച അഞ്ചനുണ്ടല്ലേ, അഞ്ചനുണ്ട്.
ഇവിടെ നിന്നാടാ.
എവിടെ ഇരിക്കണേ?
ഇവരല്ല.
ഓ മാറി നിക്കടാ, കേറടാ.
മാറി നിക്കട സിംഗേന്ന്.
ഓ എൻ്റെ അമ്മച്ചി, ഇതാ കോഴി, കോഴി ഉണ്ണിനെ നോക്കുന്നു. ആ ആടെ ഇരിക്കുക, ആടെ ഇരിക്കുക. വീടിട്ടില്ല കേട്ടാ, വീടല്ലേ, ആടെ ഇരുന്നോ. ഉം ഇല്ലല്ലോ, കോഴിയുണ്ട്, കോഴി കോഴിയുണ്ട്. ഏ വീടല്ലേ, വീടല്ലേ. പൊന്നു, പൊന്നുകുട്ടി, പൊന്നു, പൊന്നിങ്ങ വന്നേ, ഇങ്ങ വാ, ഇങ്ങ വന്നേ. ഇത് ആരിത്?
ഹായ് പറഞ്ഞ എല്ലാവർക്കും.
ആര് ഉണ്ണിക്കുട്ടി? അയ്യോ നീ ഉണ്ണിക്കുട്ടി.
ഒന്ന് മാറി നിക്കടാ ചേച്ചി, ഒന്ന് മാറി നിക്കടാ.
പൊന്നുക്കുട്ടിയേ, ഇതെന്റെ പൊന്നുക്കുട്ടി, എൻ്റെ പൊന്നുക്കുട്ടി.
അങ്ങനെ നമ്മുടെ പൊന്നൂസ് ഇതാ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുകയാണ്. നല്ല പുത്തൻ ഉടുപ്പും തൊപ്പിയൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് വന്നിരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ ഇതാട്ടോ എൻ്റെ അനിയത്തി. അനിയത്തിയുടെ പേര് ശില്പ എന്നാണ്. അപ്പം ഇനി ഞങ്ങൾ മേടിച്ച ഉടുപ്പൊന്ന് കാണിച്ചു തരാം. ഇതാണ് ഞങ്ങൾ മേടിച്ച് കൊടുത്ത ഉടുപ്പ്, നല്ല വയലറ്റ് കളറാണ് കേട്ടോ. അപ്പം നമുക്കിനി കേക്ക് മുറിക്കാം. കേക്ക് മുറിക്കുന്നതിന് മുന്നേ നമ്മളിതാ അവിടെ എല്ലാം അലങ്കരിച്ചിട്ടുണ്ട്. ബർത്ത്ഡേ ബേബിക്കുള്ള എല്ലാ അലങ്കാരങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അപ്പം ഇതാ കേക്കെല്ലാം മുറിച്ച് കേക്കെല്ലാം എടുത്തു വെച്ചു. മിഠായിസ്, ലഡു, ചോക്ലേറ്റ്, നിലവിളക്കെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം നിലവിളക്ക് കത്തിച്ചില്ല, നിലവിളക്ക് ഇപ്പോൾ കത്തിക്കണം. അപ്പം നമുക്കിനി കേക്ക് മുറിക്കാം കേട്ടോ.
ചെറിയ കഷ്ണം വായിൽ വെച്ച് കൊടുക്ക്.
ഹാപ്പി ബർത്ത്ഡേ ടു പൊന്നുക്കുട്ടി.
ചെറിയ കഷ്ണം.
അമ്മക്ക് കൊടുക്ക്.
കത്തിയാടെ വെക്ക്.
ചേച്ചാ, അതാ ചെറിയ പീസ് എടുത്തോ.
മുറി മുറി, ചെറിയ കഷ്ണം മുറി.
ആ, ഇനി അച്ചാച്ചൻ എടുത്തോ. അതിന്റെ മുകളിൽ എടുത്തോ.
ഇനി അച്ഛക്ക് കൊടുക്ക.
അതിന്റെ മുകളിൽ എടുത്തോ ചേട്ടാ.
ആ, ഓക്ക് ഓളെ വായിൽ വെച്ച് കൊടുക്ക്.
അല്ല, അങ്ങ് ആദ്യം അങ്ങോട്ട്. ആ, ഇനി നിങ്ങൾ അങ്ങോട്ട് കൊടുക്ക്, അങ്ങോട്ട് കൊടുക്ക്.
അല്ല, അവളെ കുഞ്ഞിനാട്ടൻ അവളെ വായിൽ വെച്ച് കൊടുക്ക്. കുഞ്ഞിനാട്ടൻ അങ്ങോട്ട് കൊടുക്ക്.
അത് ആ നിലത്ത് വെച്ചാ അവിടെ നിർത്താ.
ഓ, എന്നാ അമ്മ അമ്മ.
അമ്മമ്മ കൊടുക്ക.
അല്ല, ഓരോ
അത് മുഴുവൻ നിങ്ങൾക്കല്ല കേട്ടോ. ആ, എന്റെ അത് ബൈക്കിൽ നിന്നോ. അതെ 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 അതെ, അത് തന്നെ കേട്ടോ.
അമ്മ വാരി.
ഇല്ലേ? ഒരാൾ ചെറിയ
കൊടുത്തോ കൊടുത്തോ, കേക്ക് കൊടുക്കടാ.
കേക്ക് കൊടുക്കണ്ടേ? കേക്ക് കൊടുക്കേ. ചേച്ചിക്ക് കേക്ക് വായിൽ വെച്ച് കൊടുക്ക്. ശരി.
ഹലോ.
ഇനി വാമിച്ചു കൊടുത്തോ.
ഹലോ. ഹലോ.
വായിൽ വെച്ചെടുത്തോ. ഉണ്ണീസ് വരില്ല.
ശരി ശരി.
വാ വിളിച്ചിരിക്കാണ്.
ഇത്തിരി മതി, ഇത്തിരി മതി, ഇത്തിരി മതി, ഇത്തിരി മതി.
<laughs>
അങ്ങനെ
ചോറ് ചോറ്.
ആ.
അവിടെ പോയത് എന്ത് വെച്ചാണോ? അല്ല, അവിടെ.
ഉപ്പേ. ഉം ഉം. കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഇച്ചിരി നേരം വിശ്രമിച്ചിട്ട് ഇനി ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ നോക്കുകയാണ്. പൊറോട്ടയും ബ്രെഡ് ചിക്കൻ കറിയൊക്കെയാണ് കേട്ടോ. പിന്നെ ചോറും സാമ്പാറും അങ്ങനെ ഇപ്പൊ കുറച്ച് വേറെ കറികളൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ പൊറോട്ടയും ബ്രെഡൊക്കെ കേട്ടോ കഴിച്ചത്. അപ്പോൾ അതൊക്കെ ഉം, കഴിച്ചു. അപ്പോൾ അടുത്ത് ഇവിടുന്ന് കുറച്ച് പേരൊക്കെ വന്നായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചെറിയ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇവിടെ തീരാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോവല്ലേ. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.